ഹലോ, കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ഞണ്ട് കറിയുമായിട്ടാണ്. ഞണ്ട് കിട്ടുമ്പം ഉണ്ടാക്കാൻ അറിയാത്തതിൻ്റെ പേരിൽ ഇനി ആരും ഉണ്ടാക്കാതെ നിൽക്കണ്ട. ഇതിനായിട്ട് സവോള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില ആദ്യം ഞാൻ സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഞണ്ട് ഇതാ ചട്ടിയിലേക്ക് വീഴാൻ വേണ്ടി റെഡി ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇതിനായിട്ട് വേഗം ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയോ കുക്കിംഗ് ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ കണ്ട സവോള, പച്ചമുളക്, കറിവേപ്പൊക്കെ നന്നായിട്ടിട്ട് വഴറ്റാം. ഈ സമയത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത് ഇടുക. അത് തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായി വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇനി നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. അതിലേക്ക് നമുക്ക് അത്യാവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ചൂടാക്കണം. ചൂടായി വരുമ്പോൾ രണ്ട് മണികളെ അങ്ങോട്ടേക്ക് നീന്താൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്താൽ സെറ്റായി നന്നായിട്ട് നീന്തിക്കോളും. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് നേരം ഇതുപോലെ തന്നെ അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ എൻ്റെ സാറേ എന്താ ഒരു മണം, എന്താ ഒരു മൊഞ്ച്. മസ്റ്റ് ട്രൈ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.